ഒരു പാവ പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന വിമർശനങ്ങൾ കേൾക്കാൻ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എല്ലാ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് എന്നതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത പ്രധാനമന്ത്രി സ്ഥാനത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലോ യാതൊരു താല്പര്യവുമില്ലാത്ത മൻമോഹൻ സിംഗിനെ നരസിംഹറാവുവിൻ്റെ നിർബന്ധപ്രകാരമാണ് രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം വന്നതെന്നൊക്കെ അദ്ദേഹം ഒരു അഭിമുഖത്തിൽ, ഒരു പത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രി ആകേണ്ടിയിരുന്നത് സോണിയാഗാന്ധിയല്ലേ? കാരണം ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരാൾ, മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ ഭാര്യ, വിധവ തുടങ്ങിയ നിലയിലൊക്കെ ഒരു ഒരു പ്രാധാന്യം അവർക്കുള്ളപ്പോൾ എന്തുകൊണ്ട് അവർ രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രി ആയില്ല?
രണ്ടായിരത്തി നാലിൽ ശ്രീമതി സോണിയാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവും എന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷയും വിശ്വാസവും. അന്ന് അന്ന് രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam നമ്മുടെ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം അനുച്ഛേദ പ്രകാരമാണ് പ്രധാനമന്ത്രിയെ രാഷ്ട്രപതി നിയമിക്കുന്നത്. അപ്പോൾ ആ അനുച്ഛേദ പ്രകാരം സോണിയാഗാന്ധിക്ക് ക്ഷണം ലഭിക്കുമെന്നും അന്ന് അഞ്ച് മണിക്കോ മറ്റോ പ്രധാനമന്ത്രി ആ കത്ത് രാഷ്ട്രപതി ഭവനിൽ നിന്ന് ലഭിക്കുമെന്നും ഒക്കെ അന്ന് എല്ലാ ദേശീയ മാധ്യമങ്ങളിലും ബ്രേക്ക് ബ്രേക്കിംഗ് ന്യൂസുകൾ വന്നുകൊണ്ടേയിരുന്നു. അതിനനുസരിച്ചുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടന്നതായിട്ടാണ് അന്ന് മനസ്സിലാകുന്നത്. പക്ഷെ വളരെ പെട്ടെന്ന് ഈ തീരുമാനം മാറുകയും സോണിയാഗാന്ധി പ്രധാനമന്ത്രി ആകുന്നില്ല എന്ന് തീരുമാനിച്ചു എന്നാണ് അറിഞ്ഞത്. ഇത് വലിയ ഈ കോൺഗ്രസ് ആരാധകരിലും കോൺഗ്രസ് അനുയായികളിലും ഒക്കെ വലിയ പ്രതിഷേധവും അമ്പരപ്പും വിഷമവും ഒക്കെ ഉണ്ടാക്കി. അന്ന് ഡൽഹിയിൽ നടന്ന പ്രതിഷേധത്തിൽ ഒരാളൊരു വലിയ മരത്തിൻ്റെ മുകളിൽ കയറി ആത്മഹത്യാ ശ്രമം നടത്തുന്നതൊക്കെ അന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. അപ്പോൾ അത്രമാത്രം അമ്പരപ്പുണ്ടാക്കിയ വളരെ പെട്ടെന്നുള്ളൊരു തീരുമാനത്തിലൂടെയാണ് സോണിയാഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാതിരുന്നതോ നഷ്ടപ്പെട്ടതോ എന്തുമായിക്കൊള്ളട്ടെ. ഇതിനെക്കുറിച്ച് വളരെയധികം വളരെയധികം സംഭവങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിലൊന്ന് കേൾക്കുന്നത്, രാഹുൽ ഗാന്ധി തന്നെ ചെന്ന് പറഞ്ഞു, സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകരുത്, ജീവൻ അപകടത്തിലാവും, അതുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിയണം എന്ന് പറഞ്ഞ് രാ സോണിയാഗാന്ധിയെ പിന്തിരിപ്പിച്ചു എന്നുള്ളതാണ് ഒരു വാർത്ത. മറ്റൊരു വാർത്ത ഉള്ളത് സോണിയാഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ടാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നത് ഡോക്ടർ സുബ്രഹ്മണ്യം സ്വാമിയാണ്, ജനതാ പാർട്ടിയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ.
അദ്ദേഹം ഒരു അദ്ദേഹം രണ്ടായിരത്തി നാലിൽ ഒരു കത്ത് നൽകി.
അദ്ദേഹം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ചെന്നൈയിൽ നിന്ന് രാഷ്ട്രപതിക്ക് ഒരു കത്തയച്ചു. അപ്പോൾ അദ്ദേഹം രാഷ്ട്രപതി ഈ കത്ത് വായിച്ചതിന് ശേഷം പെട്ടെന്ന് രാഷ്ട്രപതി ഭവനിലെത്താൻ സുബ്രഹ്മണ്യം സ്വാമിയോട് ആവശ്യപ്പെട്ടു. സുബ്രഹ്മണ്യം സ്വാമി രാഷ്ട്രപതിയുമായി ചർച്ച നടത്തി.
ചർച്ച നടത്തിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാനീ പറഞ്ഞ വസ്തുതകൾക്ക് എതിരായി അഗൻസ്റ്റായിട്ട് സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിയാൽ ഞാനത് കോടതിയിൽ ചോദ്യം ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയാണ് കഥ പോകുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ കത്തെന്തായിരുന്നു, കത്തിൻ്റെ ഉള്ളടക്കം എന്തായിരുന്നു എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. സോണിയാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലോ മറ്റോ ആണ് രാജീവ് ഗാന്ധിയെ വിവാഹം കഴിക്കുന്നത്. സോണിയാഗാന്ധി ജന്മം കൊണ്ട് ഇറ്റാലിയൻ പൗരത്വമുള്ള ആളാണ്. ഇറ്റലിയിൽ ഇരട്ട പൗരത്വം അനുവദിക്കുന്നില്ല. നമ്മുടെ ഇന്ത്യയിലും ഭരണഘടന അനുസരിച്ച് ഇരട്ട പൗരത്വം, രണ്ട് രാജ്യങ്ങളുടെ പൗരത്വം ഒരേ സമയം അനുവദിക്കുന്നില്ല. സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നത് ഏപ്രിൽ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലോ മറ്റോ ആണ്. എനിവേ, എന്തായാലും ഒരു വർഷങ്ങളോളം ഇന്ത്യൻ പൗരത്വം ഔദ്യോഗികമായി സ്വീകരിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാമി പറയുന്നതനുസരിച്ച് സോണിയാഗാന്ധി ഈ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിനാണ്. സോണിയാഗാന്ധിയുടെ ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചു എന്നുള്ളതിന് തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല എന്നാണ് സ്വാമിയുടെ ആരോപണം. എന്നാൽ സോണിയാഗാന്ധി ഇറ്റാലിയൻ പൗരത്വം റിനൗൺസ് ചെയ്യുക, സിറ്റിസൺഷിപ്പ് റിനൗൺസ് ചെയ്യുക, അവിടെ ഉപേക്ഷിച്ചു എന്ന് ഇറ്റാലിയൻ എംബസിയിൽ നിന്ന്, ഇന്ത്യയിലെ ഇറ്റാലിയൻ എംബസിയില്ലേ, ഇൻ ഇറ്റാലിയൻ എംബസിയിൽ നിന്നൊരു ഒരു ഒരു സർട്ടിഫിക്കറ്റോ മറ്റോ രാഷ്ട്രപതിക്ക് നൽകുമെന്നോ നൽകിയിട്ടുണ്ടോയെന്നോ കേൾക്കുന്നു. അപ്പോൾ സ്വാമി ആവശ്യപ്പെടുന്നത് സർട്ടിഫിക്കറ്റ് പോരാ, ഉപേക്ഷിച്ചതിൻ്റെ തെളിവ് ഹാജരാക്കണം എന്ന് പറയുന്നു. അത് വളരെ സംഗ്രഹിച്ച് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ ഇറ്റാലിയൻ പൗരത്വവുമായി ബന്ധപ്പെട്ട് സ്വാമി ഉയർത്തിയ ചില ആരോപണങ്ങൾ സൃഷ്ടിച്ച നിയമസങ്കീർണതകളാണ് സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി പദം രാഷ്ട്രപതി അബ്ദുൽ കലാം നിഷേധിച്ചു. കാര്യം അദ്ദേഹത്തിനാണ് അധികാരമുള്ളത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം എഴുപത്തിയഞ്ച് അനുസരിച്ചാണ് രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ ഭരണഘടന, ഇത് ഭരണഘടന വിരുദ്ധമായി പോകും. ഒപ്പം നമ്മുടെ പൗരത്വം തീരുമാനിക്കുന്ന ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് ഉണ്ട്. ഈ ആക്റ്റിൽ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഒരാൾക്ക് പൗരത്വം ലഭിക്കുന്നത്, ജന്മം കൊണ്ട്, ബൈ അഡോപ്ഷൻ, ഒരു ഇന്ത്യൻ പൗരനെ വിവാ വിവാഹം കഴിച്ചാൽ പൗരത്വം കിട്ടുന്നതും ഒക്കെ അതിൻ്റെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ സ്വാമി പറയുന്നത് ഇതെല്ലാം ഇന്ത്യൻ പൗരത്വ നിയമത്തിനും ഒക്കെ എതിരാണ്. അതുകൊണ്ട് സ്വാമി ഇത് കോടതികളിൽ ചോദ്യം ചെയ്യും എന്ന് സ്വാമി ആവശ്യപ്പെട്ടു. അബ്ദുൽ കലാമിനത് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഈ പ്രധാനമന്ത്രി സ്ഥാനം കിട്ടാതിരുന്നതെന്ന് സ്വാമി പറയുന്നു. എന്നാൽ സ്വാമിയുടെ ഈ ആരോപണങ്ങളെ കോൺഗ്രസ് ഒരിക്കലും നിയമപരമായി ചോദ്യം ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന ഉത്തരം സ്വാമി പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കില്ല എന്നൊക്കെയാണ് അങ്ങനെ ഒരു മറുപടിയാണ് വരാറുള്ളത്. അപ്പോൾ ഒരു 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 കാരണം ഈ പൗരത്വവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി അടുത്ത കാര്യം, സോണിയാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാതിരുന്നപ്പോൾ ആ സ്ഥാനത്തേക്ക് വന്ന മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ യാതൊരു താല്പര്യമുള്ള ആളായിരുന്നില്ല.
താല്പര്യമുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രധാനമന്ത്രിയാകണമെന്നും
അദ്ദേഹം നല്ലൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു.
ആ
അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം അദ്ദേഹം ഏഴ് പി എച്ച് ഡി ഡോക്ടറൽ ബിരുദമുള്ള ആളാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി ഉണ്ട്, കേംബ്രിഡ്ജിൽ നിന്നുള്ള അദ്ദേഹത്തിന് പി എച്ച് ഡി ഉണ്ട്. അദ്ദേഹം വലിയ ലോകപ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു, I I ടിയുടെ ചെയർമാനായിരുന്നു, അദ്ദേഹം പ്ലാനിംഗ് കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു, ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു, മന്ത്രിമാരുടെ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ടിരുന്നിട്ടുണ്ട്, യു ജി സിയുടെ ചെയർമാനായിരുന്നു. ഇങ്ങനെയുള്ള ധാരാളം പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഈ പദവികൾ വഹിച്ചല്ലാതെ അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയത്തിൽ താല്പര്യം കാണിച്ചിട്ടില്ല. പത്ത് വർഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിട്ടും അദ്ദേഹം തെരഞ്ഞെടുപ്പുകളെ നേരിട്ടിട്ടില്ല. അദ്ദേഹം രാജ്യസഭാ നോമിനേഷൻ വഴിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്നത്. താല്പര്യമില്ലാത്ത ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് പ്രധാനമന്ത്രി പദം അലങ്കരിക്കേണ്ടി വന്നത് സോണിയാഗാന്ധിക്ക് പ്രധാനമന്ത്രി പദം നഷ്ടപ്പെട്ടതുകൊണ്ടോ അല്ലെങ്കിൽ അത് സ്വീകരിക്കാതിരുന്നതുകൊണ്ടോ അതിനെതിരായ ഒരു തീരുമാനമെടുത്തതുകൊണ്ടോ ആണ്.
ലഭി
ആ തീരുമാനം വളരെ അപ്രതീക്ഷിതമായിരുന്നു. അങ്ങനൊരു വസ്തുതയുണ്ട്.
എന്തായാലും എന്താണ് പ്രധാനമന്ത്രി പദം ആഗ്രഹിച്ചിരുന്നു സോണിയ, അല്ലേ?
തീർച്ചയായിട്ടും അന്ന് പ്രധാനമന്ത്രി സോണിയാഗാന്ധി പ്രധാനമന്ത്രി ആകും എന്നായിരുന്നു ഇന്ത്യ ഒട്ടുക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണവും ആ തെരഞ്ഞെടുപ്പ് നയിച്ചതും തന്നെ കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയാണ്. കോൺഗ്രസ് പ്രസിഡന്റാണല്ലോ പ്രധാനമന്ത്രി പദം വരുന്നത്. അപ്പോൾ ഇതിന് മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ഈ മൻമോഹൻ സിംഗ് ലോകം കണ്ട ഏറ്റവും വിദഗ്ധനും സാമ്പത്തിക വിദഗ്ധനും ഭരണകർത്താവും അഴിമതി തൊട്ടു തീണ്ടിയിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പോലും ഇന്നും അദ്ദേഹത്തിൻ്റെ പേരിൽ വ്യക്തിപരമായി ഒരു അഴിമതി ആരോപണം നടത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ കൂട്ടു കൂട്ടുകക്ഷി മന്ത്രിസഭയായിരുന്നു. അതിൽ ഡി എം കെ ധാരാളം കക്ഷികളുണ്ടായിരുന്നു. ലാലു പ്രസാദ് യാദവ്, ഡി എം കെ, വൻ അഴിമതികൾ നടന്നിരുന്നു. ത്രീ ജി ഈ ടെലിഫോൺ സ്കാമുകളൊക്കെ ധാരാളം നടന്നിരുന്നു. അദ്ദേഹം അവസാനം നിസ്സഹായനായി ഈ സ്കാമുകളിലൊക്കെ പെട്ടു വലഞ്ഞ് അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞു, കോയലിഷൻ ധർമ്മ, അതായത് കോയലിഷൻ്റെ ഈ കൂട്ടുകക്ഷി ഭരണത്തിൻ്റെ നിസ്സഹായാവസ്ഥയാണ് ഈ അഴിമതി എന്ന് അദ്ദേഹം പരോക്ഷമായി സമ്മതിക്കുകകൂടി ചെയ്തിരുന്നു. ഞാൻ പറയാൻ വന്നത്, ഇത്രയും വിദഗ്ധനായ പ്രധാനമന്ത്രി, ഭാരതം കണ്ട ഏറ്റവും പ്ര പ്രശസ്തനായ വിവാദങ്ങൾക്ക് അതീതനായ ഒരു പ്രധാനമന്ത്രി, എല്ലാ രീതിയിലും ഭരണകർത്താവും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമൊക്കെ, അദ്ദേഹത്തിനെ ഉപദേശിക്കാനൊരു കൗൺസിൽ ഉണ്ടായിരുന്നു ഇവിടെ, National Advisory Council, N A C. അതിൻ്റെ ചെയർപേഴ്സൺ സോണിയാഗാന്ധിയായിരുന്നു.
ഓ,
അങ്ങനെയാണ് ഈ ആരോപണം വരുന്നത്. പ്രധാനമന്ത്രിയുടെ ഈ പാവ ആരോപണമൊക്കെ വരുന്നത് അങ്ങനെയാണ്.
പാവയാണ്.
കാര്യം ഇന്ത്യയുടെ ഭരണചരിത്രത്തിൽ ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയുടെ മുകളിൽ ഒരു അഡ്വൈസറി കൗൺസിലില്ലായിരുന്നു. ഇവിടെ ഏറ്റവും അമ്പരപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതും മൻമോഹൻ സിംഗിനെ പോലെ ഏറ്റവും കഴിവുള്ള ഒരു ഭരണാധികാരിയുടെ മുകളിലായിരുന്നു ഒരു അഡ്വൈസറി കൗൺസിൽ ഉണ്ടായിരുന്നത്. ആ അഡ്വൈസറി കൗൺസിലിൻ്റെ ചെയർപേഴ്സണും സോണിയാഗാന്ധി. സോണിയാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റാണ്. പക്ഷേ മൻമോഹൻ സിംഗിൻ്റെ ഭരണപരമായോ സാമ്പത്തികമായോ അക്കാഡമിക് എക്സലൻസിൻ്റെയോ ഒന്നും മുന്നിൽ ഈ അഡ്വൈസറി കൗൺസിലുള്ള ആരും അറ്റ്പാറല്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കൗൺസിൽ മൻമോ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ മൻമോഹൻ സിംഗിനെ നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരുന്നു. ഇതൊക്കെ പിന്നീട് മൻമോഹൻ സിംഗിൻ്റെ പ്രസ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ സഞ്ജയ് ബാരു ഒരു പുസ്തകമായി എഴുതിയിരുന്നു, ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞ്. അതിലാണ് ഇതെല്ലാം വസ്തുതാപരമായി പുറത്തു വരുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി ആയില്ല എങ്കിലും പ്രധാനമന്ത്രിയുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്നു എന്നൊരു ആരോപണം അങ്ങനെയാണ് വരാനുള്ള സാഹചര്യം.
പി വി നരസിംഹറാവുവും അതോടൊപ്പം സോണിയാഗാന്ധിയും നല്ല ടേംസിലല്ലായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ സാർ പറഞ്ഞ പോലെ ഈ ഒരു ഒരു നിയന്ത്രണം, സോണിയാഗാന്ധിയുടെ ഒരു പൂർണ്ണമായൊരു നിയന്ത്രണം നരസിംഹറാവുവിന് മേൽ നടത്താൻ അവർക്ക് പറ്റിയിട്ടില്ല. കാരണം പലപ്പോഴും സ്വന്തമായി തീരുമാനമെടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു പി വി നരസിംഹറാവു. അതുകൊണ്ട് തന്നെയാണോ ഇവർ തമ്മിലുള്ളൊരു ബന്ധങ്ങൾ ബന്ധമുലയാൻ കാരണം?
അത് ഈ നെഹ്റു ഫാമിലിയിൽ നിന്നല്ലാതുള്ള കോൺഗ്രസ് പ്രധാനമന്ത്രിയിൽ ഒരാളായിരുന്നു നരസിംഹറാവു. നരസിംഹറാവു സാമ്പത്തിക വിദഗ്ധനും നയതന്ത്ര വിദഗ്ധനും പ്രതിരോധ വിദഗ്ധനും. അദ്ദേഹം അന്ന് അന്ന് തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടർ ലാംഗ്വേജുകളിലെല്ലാം അദ്ദേഹം വിദഗ്ധനായിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ ചാണക്യൻ എന്ന് പറയുന്നത് നരസിംഹറാവു ഒരു മൈനോറിറ്റി ഗവൺമെൻറ്റായി തുടങ്ങി അതിനെ അഞ്ച് വർഷം പൂർത്തീകരിച്ച ആളാണ് നരസിംഹറാവു. നരസിംഹറാവു ഒരു വലിയ സ്റ്റേറ്റ്സ്മാൻ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ചാണക്യൻ എന്നൊക്കെ പറയുന്ന ആ തലത്തിലേക്കുള്ള ആളായിരുന്നു. അവരൊന്നും ഈ കുടുംബ പശ്ചാത്തലത്തിലുള്ള നെഹ്റു ഫാമിലിയിൽ നിന്നുള്ള മുഖ്യ പ്രധാനമന്ത്രി ആയിരുന്നില്ലല്ലോ. അതുകൊണ്ട് മൻമോഹൻ സിംഗ്, ക്ഷമിക്കണം, നരസിംഹറാവുവിൻ്റെ മരണാനന്തരം അദ്ദേഹത്തിന് ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടത്താതിരിക്കുക, എ ഐ സി സി ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ അവിടെ അദ്ദേഹത്തിന് ഹോമേജ് അർപ്പിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് തെലുങ്ക് ഹൈദരാബാദിലാണ് അദ്ദേഹത്തിൻ്റെ അന്തിമ അന്ത്യവിശ്രമ സ്ഥലമൊക്കെയുള്ളത്.
അദ്ദേഹത്തിൻ്റെ ബോഡി കൊണ്ടുവരുമ്പം അത് കൈകാര്യം ചെയ്തത് വളരെ മോശപ്പെട്ട രീതിയിലാണ്.
അങ്ങനെ ഒത്തിരി ഒത്തിരി അന്ന് കണ്ടാണ്.
അത് ഈ സ്ട്രക്ചറിൽ നിന്ന് താഴത്ത് വീണുപോയി.
അതെ അതെ,
അതുപോലെ തന്നെ ശവസംസ്കാരത്തിനിടയിൽ നായി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കടിച്ചു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പക വീട്ടുകയായിരുന്നു മരണശേഷവും അദ്ദേഹത്തോട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ അത്രയും ആരോപണമുണ്ട്. ഭാരതരത്നം നൽകിയിരുന്നില്ല. ഭാരതരത്നം ഇപ്പോൾ മോഡി സർക്കാരാണല്ലോ നരസിംഹറാവു നൽകുന്നത്. ഈ മൻമോഹൻ സിംഗ് നടപ്പാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെയൊക്കെ ഉപജ്ഞാതാവ് നരസിംഹറാവു എന്നാണ് അറിയപ്പെടുന്നത്. നെഹ്റുവിയൻ എക്കണോമി എന്ന് പറയും. നെഹ്റുവിൻ്റെ ധനകാര്യമന്ത്രിമാരൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ധനകാര്യ പരിഷ്കാരങ്ങളൊക്കെ നെഹ്റു പ്രധാനമന്ത്രിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ നരസിംഹറാ നരസിംഹറാവു ആണ് മൻമോഹൻ സിംഗിനെ ധനകാര്യമന്ത്രിയാക്കുന്നത്. I G Patel എന്നൊരു റിസർവ് ബാങ്ക് ഗവർണറെയാണ് അദ്ദേഹം ആദ്യം പ്രതീക്ഷിച്ചത് എന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഡോക്ടർ പി സി അലക്സാണ്ടറിനോട് പറഞ്ഞു, സാമ്പത്തിക സ്ഥിതി ഇന്ത്യയുടെ വളരെ മോശമാണ്, നമ്മുടെ കറണ്ട് അക്കൗണ്ട് കമ്മി, ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അന്താരാഷ്ട്ര എക്കണോമിക്സ് ചില പദങ്ങളുണ്ട്. അതൊക്കെ രണ്ടാഴ്ചത്തേക്ക് മാത്രമേ നമുക്ക് അന്ന് വിദേശ നാണ്യം ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പെട്രോളിയം മുതലുള്ള ആവശ്യ വസ്തുക്കൾ ഇറക്കുമതി ചെയ്യാൻ നമ്മളൊരു വലിയ സാമ്പത്തിക at the edge of financial crisis, സാമ്പത്തിക തകർച്ചയുടെ വക്കിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കരകയറാൻ വേണ്ടി അദ്ദേഹം I G പട്ടേലിനെ ധനകാര്യമന്ത്രിയാക്കാൻ ഉദ്ദേശിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ I G Patel പറഞ്ഞു, നരസിംഹറാവുവിൻ്റെ ഇതൊരു മൈനോറിറ്റി ഗവൺമെൻറ്റാണ്, തന്നെയല്ല സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർക്കൊന്നും രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, good economics is bad politics എന്ന് പറയും. സാമ്പത്തിക ശാസ്ത്രത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ ഇല്ല ഈ ബാലറ്റിൽ മോശമായിട്ട് പ്രതിഫലിക്കും, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ I G Patel ഒഴിഞ്ഞു മാറി, മൻമോഹൻ സിംഗ് ഒഴിഞ്ഞു മാറി. പി സി അലക്സാണ്ടറും ഡോക്ടർ നരസിംഹറാവുവും കൂടെ അവരെ നിർബന്ധിച്ചാണ് മൻമോഹൻ സിംഗിനെ ധനകാര്യമന്ത്രിയാക്കുന്നതും പിന്നീട് അദ്ദേഹത്തിന് പ്രധാനമന്ത്രി ആകേണ്ടി വന്നതും. അങ്ങനെയാണത് പോകുന്നത്.